മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് നെക്രാജെ ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ക്ഷേത്രത്തിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് മുന്നോടിയായാണ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
മതമൈത്രിയുടെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതായി നെക്രാജെ ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം. ദേവസ്ഥാനത്ത് നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് മുന്നോടിയായിട്ടാണ് നോമ്പുതുറ സംഘടിപ്പിച്ചത്. ഏപ്രിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലാണ് തെയ്യംകെട്ട് മഹോത്സവം. വ്രതമാസത്തിൽ തെയ്യംകെട്ട് നടക്കുന്നതിനാൽ ഇഫ്താർ സംഗമം നടത്താൻ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു.
നെക്രാജെ ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് നെക്രാജെ കുടുംബത്തിന്റെ പ്രാർത്ഥനയായിട്ട് ശ്രീ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മത സൗഹാർദ്ദവും മാനവികതയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മളിവിടെ ഒരു സാമൂഹിക ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഇഫ്താർ സംഗമം ഈ നാടിന്റെ ഉത്സവമാക്കി മാറ്റാനുള്ള, തെയ്യംകെട്ട് മഹോത്സവം ഈ നാടിന്റെ ഉത്സവമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് തെയ്യംകെട്ട് മഹോത്സവം വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ തെയ്യംകെട്ട് മഹോത്സവം വിജയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വേണം. തെയ്യംകെട്ടിൽ പങ്കെടുത്തുകൊണ്ട് ഈ തെയ്യംകെട്ട് വിജയിപ്പിക്കണമെന്ന് ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
സമീപ പ്രദേശത്തെ ജമാഅത്തുകളിൽ നിന്നും ക്ഷേത്ര കമ്മിറ്റികളിൽ നിന്നും നിരവധി പേർ ഇഫ്താർ വിരുന്നിനെത്തി.
വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്നിവിടെ നടന്ന സമൂഹ നോമ്പുതുറ തന്നെ ഒരു വലിയ ഉത്സവമാക്കി മാറ്റാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നെക്രാജെ സംബന്ധിച്ചിടത്തോളം നെക്രാജയിൽ രാഷ്ട്രീയപരമായ കേസ് ബദിയടുക്ക പോലീസ് സ്റ്റേഷനിലില്ല. അതുപോലെ തന്നെ മതപരമായ യാതൊരുവിധ പ്രശ്നങ്ങൾ ഈ നാട്ടിലില്ല. വളരെ സൗഹാർദ്ദമായി വളരെ പിന്നെ പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന, അതുപോലെ തന്നെ വയനാട്ടുകുലവൻ തെയ്യംകെട്ടായാലും മറ്റുത്സവങ്ങളായാലും എല്ലാവരും പിന്നെ വളരെ നന്നായി സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു പ്രദേശമാണ്. അതിവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഞങ്ങളുടെ സമുദായത്തിൽ തന്നെ കുറേ സംഘടനകളുണ്ട്. അതും ഈ നെക്രാജെ പ്രദേശത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സഹകരിച്ചതിന് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളോടും നന്ദിയും കർത്തവ്യം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ തെയ്യംകെട്ടിന് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഉറപ്പ് നൽകുന്നു.
നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് പൊടിപ്പള്ളം ശ്രീ ചീറുമ്പ ഭഗവതി ക്ഷേത്ര കഴകപരിധിയിലെ നെക്രാജെ ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇഫ്താർ സംഗമത്തിൽ ആചാര്യസ്ഥാനികൻ കുമാരൻ ആയത്താർ, general convener Ratheesh Nekraje, working chairman Vasanthan Chembode, Praveen Shetty, Sasi Chedikkanam, Udayan Poyyakandam, Nekraje Mahal committee ഭാരവാഹികളായ നൂറുദ്ദീൻ മുസല്യാർ, നൌഫൽ നെക്രാജെ, ബടുവൻ കുഞ്ഞി, മറ്റു ഭാരവാഹികളും അംഗങ്ങളും ആഘോഷ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Kasaragod.